ഇന്നുള്ള തൊഴിലാളി നിയമങ്ങൾ തൊഴിലാളികളെയല്ല കോർപ്പറേറ്റ് മുതലാളികൾക്കാണ് ഗുണം ചെയ്യുന്നതെന്ന് KPCC working president M M Hassan. തിരുവനന്തപുരത്ത് INTUC ചുമട്ടുതൊഴിലാളികളുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച മെയ്ദിന റാലി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ആരുടെ താല്പര്യമാണ് സംരക്ഷിക്കുന്നത്? തൊഴിലാളി താല്പര്യമല്ല, തൊഴിലാളി ക്ഷേമമല്ല. അദാനിമാരുടെയും അംബാനിമാരുടെയും കോർപ്പറേറ്റുകളുടെ ശതകോടീശ്വരന്മാരായ മുതലാളിമാരുടെ താല്പര്യങ്ങളാണ് ഇന്ന് തൊഴിലാളി നിയമങ്ങൾ അട്ടിമറിച്ച് ഉണ്ടാക്കിയിട്ടുള്ള ലേബർ കോഡിലുള്ള. ഇന്ത്യയിലെ തൊഴിലാളികൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ തൊഴിലാളി വിരുദ്ധ നയത്തിനെതിരെ, കോർപ്പറേറ്റുകൾക്ക് വേണ്ടി കേന്ദ്രത്തിലും കേരളത്തിലും ഭരണം നടത്തുന്ന ഗവൺമെന്റുകളുടെ മുതലാളിത്ത പ്രീണനത്തിനെതിരായിട്ടാണ് ഈ ആഘോഷം നടത്തുന്നത് എന്നുള്ളത്.
കേന്ദ്രത്തിലെന്ന പോലെ കേരളത്തിലും തൊഴിലാളികളുടെ അവകാശങ്ങൾ കവർന്നെടുക്കുകയാണെന്നും എം എം ഹസ്സൻ പറഞ്ഞു. പരിപാടിയിൽ മുൻ MLA-മാരായ വർക്കല കഹാർ, കെ മോഹൻകുമാർ എന്നിവരും പങ്കെടുത്തു. തൊഴിലാളി ദിനത്തിന്റെ ഭാഗമായി വിവിധ സംഘടനകളുടെ വാഹന റാലിയും സംഘടിപ്പിച്ചു.